ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിൽ ചില ആളുകളുടെ വീട്ടിൽ തീരെ സമാധാനവും സന്തോഷവും ബർക്കത്തും ഒന്നുമില്ലാത്ത ചില വീടുകളുണ്ട് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ചില വീടുകളുണ്ട്, ആ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ മാറി താമസിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തണം എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീട്ടിൻ്റെ പരിസരത്ത് ചില മരങ്ങളുണ്ട്, ശൈത്താൻ്റെ മരങ്ങളാണത്. ആ മരങ്ങളില്ല പരിസരത്താണ് നിങ്ങളുടെ വീടെങ്കിൽ അവിടെ ഒരിക്കലും ആ ഒരു വീട്ടിൽ സന്തോഷവും സമാധാനവും ബർക്കത്തും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറഞ്ഞ ആ ഒരു മരങ്ങൾ ഏതാണ്, അത് അതിനുള്ള പരിഹാരം എന്താണ്? ചിലപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നമ്മളിൽ പല ആളുകൾക്കും വീടില്ല. വീടെന്ന സ്വപ്നം മനസ്സിൽ വിചാരിച്ച് ആഗ്രഹിച്ച് അതിനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഒരുപാട് ലോണുകളും പല പല ആളുകളിൽ നിന്ന് കടമായി ക്യാഷ് വാങ്ങിയിട്ടും പല ആളുകളെ സഹായിച്ചിട്ടും അങ്ങനെയൊക്കെ ആ വീട് ഉള്ളവർ ഒരുപാടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ആളുകൾക്കൊക്കെ ഈ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ ചെയ്യുക? നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല ആ ഒരു വീട്ടിൽ ആ വീട്ടിൽ നിന്ന് വേറെ താമസിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നിർമ്മിച്ച ആ ഒരു വീട്ടിൽ നിന്ന് മാറിപ്പോവാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ എന്ത് നമ്മൾ ചെയ്യണം? അതിനുള്ള സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തണം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള സൊല്യൂഷൻ എന്താ, ആ മരങ്ങൾ ഏതൊക്കെയാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. മരങ്ങൾ അഞ്ച് തരമാണുള്ളത്. അതിൽ ഒന്നാമത്തെ മരം എന്ന് പറയുന്നത് ബാഹിർ സാര എന്ന് പറയുന്ന മരങ്ങളാണ്. അങ്ങനത്തെ മരം എന്ന് പറയുമ്പോൾ പുറം തോട് നല്ല ഉറപ്പുള്ളത്, എന്നാൽ അകത്തേക്ക് ഒരു ഉറപ്പുമില്ല, ഉറപ്പില്ല, അങ്ങനത്തെ മരത്തിനാണ് പറയുന്നത്. അതിലിപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ തെങ്ങ്, പന, ഈ ഒരു മരങ്ങളൊക്കെ അതിൽപ്പെട്ടതാണ് കേട്ടോ. തെങ്ങിന് പറയുമ്പോൾ അകത്ത് നാരുകളാണ്, എന്നാൽ പുറം നല്ല കട്ടിയുള്ള തോലുകളല്ലേ, അപ്പോൾ അതൊരു എക്സാമ്പിളാണ്. അപ്പോൾ പുറം തോട് ഉറപ്പുള്ളതിനെയാണ് ബാഹിർ സാര എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ വിഭാഗം മരങ്ങളെ പറ്റി പറയാം. അതിൻ്റെ പേര് അന്തർസാര എന്നാണ്. ഈ ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ ഉള്ള് അകം നല്ല കട്ടിയുള്ളതാണ്. അതിനിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്ലാവ്, അതുപോലെ തന്നെ മാവ്, ഇതൊക്കെ ഉള്ള് നല്ല കട്ടിയല്ലേ, ഇതിനൊക്കെയാണ് അന്തർസാര എന്ന് പറയുക. മൂന്നാമത്തെ മരമാണ് സർവ്വസാര. ഇത് അകവും പുറവും ഒക്കെ കാതലാണ്. ഫോർ എക്സാമ്പിൾ പുളിമരം, ഇതൊക്കെ അകവും പുറവും ഒക്കെ നല്ല കാതലല്ലേ, അപ്പോൾ ഇതിനെയാണ് ഇങ്ങനെ പറയുന്നത്. അടുത്തത് നാലാമത്തത് നിസ്സാര എന്ന് പറയുന്നത്, അതായത് തീരെ കാതലില്ലാത്തത്. ഫോർ എക്സാമ്പിൾ മുരിങ്ങൻ്റെ മരം, അതുപോലെ മരിച്ചീനി, അതുപോലെയുള്ള കാതൽ തീരെ ഇല്ലാത്ത മരങ്ങൾ. അഞ്ചാമത്തെ മരങ്ങളാണ് പിശാചിൻ്റെ മരങ്ങൾ. അഗ്നി സാന്നിധ്യവും അതുപോലെ തന്നെ കയ്പുള്ള മരങ്ങളുമാണ്. ഇത് പിശാചിൻ്റെ മരങ്ങളാണെന്നാണ് പറയുന്നത്. ആല്, കാഞ്ഞിരം, പിന്നെ പാല, ഈ മരങ്ങളൊക്കെ. അതുപോലെ പെട്ടെന്ന് തീ പിടിക്കുന്ന മരങ്ങൾ, ഈ തീപ്പെട്ടിയൊക്കെ ഉണ്ടാക്കുന്ന മരങ്ങൾ. ഇപ്പോൾ ഈ അഞ്ച് വിഭാഗം മരങ്ങൾ പറഞ്ഞല്ലോ. ഈ അഞ്ചാമത്തെ പിശാചിൻ്റെ മരങ്ങൾ ഒരിക്കലും വീടിൻ്റെ പരിസരത്ത് ഉണ്ടാവാനേ പാടില്ല. അതിൽ ആലുമരം, പിന്നെ കാഞ്ഞിരം, പാല എന്നീ മരങ്ങളൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് വെക്കാൻ പാടില്ല. ഒരു ഏഴ് മീറ്റർ, വീടിൻ്റെ ഒരു ഏഴ് മീറ്റർ അകലത്തിലാണെങ്കിൽ കുഴപ്പമില്ല, അതിന് അതിനുള്ളിലാണെങ്കിൽ പറ്റില്ല. അപ്പോൾ ചില ആളുകൾ ചോദിക്കും ഏഴ് മീറ്റർ എന്താ കണക്കെന്നുള്ളത്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് ശുദ്ധവായു ശ്വസിക്കണം എന്നുണ്ട്. ഒരു മനുഷ്യന് മുന്നൂറ്റി അമ്പത് ഘന അടിയാണ് ഓക്സിജൻ വേണ്ടത്. നമ്മളെ വീട്ടിൽ എത്ര ആളുകളുണ്ടോ അവർക്കൊക്കെ വേണം. അപ്പോൾ അപ്പോൾ ഈ ചെറിയ ഇലകളുള്ള മരങ്ങളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ പുളിമരം, നെല്ലിമരം, ഇതിനൊക്കെ ഇല ചെറുതല്ലേ, അപ്പോൾ ഇതിനൊരുപാട് ഓക്സിജൻ വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് വലിക്കാൻ ശ്വസിക്കാൻ ഓക്സിജൻ ഉണ്ടാവില്ല. അതുമൂലം നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാം നമ്മൾ ചില ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊന്നും അറിയാതെ നമ്മൾ അനാവശ്യമായ ചില ചില കാര്യങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ചിലവരിലെ വിശ്വാസമുണ്ട്, എന്ത് ഒരു ബുദ്ധിമുട്ട് പ്രയാസം അല്ലെങ്കിൽ രോഗങ്ങൾ വന്നാലും സിഹറാണ്, അവർ ചെയ്തിട്ടുണ്ട് ഇവർ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലവർക്ക് ഉണ്ടാവാം, കാരണം നമ്മുടെ നബിക്കടക്കം ഏറ്റതാണ്. പക്ഷെ എങ്കിലും എല്ലാത്തിനും അത് തന്നെയാണെന്ന് വിശ്വസിച്ചിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ചില ആളുകളുണ്ട് എന്തൊരു ബുദ്ധിമുട്ട് വന്നാലും സിഹിർ ചെയ്തിട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പല കാരണങ്ങളും ഉണ്ടാവും നമുക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണം. എന്നാലേ നമുക്ക് ആരോഗ്യമുള്ളൊരു ജീവിതവും വീടിന് ബർക്കത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. ഓരോ ആളുകളും വീട് വെക്കുന്നത് ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരിക്കും. വീടില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. allah എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു നല്ലൊരു വീട് allah പെട്ടെന്ന് തന്നെ സാധിപ്പിച്ച് കൊടുക്കട്ടെ. ആമീൻ. ഒരു ഒരു സെൻറ്റ് ഭൂമിയെങ്കിലും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ വാടകപ്പുരയിലും ഒക്കെ ജീവിക്കുന്ന ആളുകൾ എല്ലാവർക്കും ആ ഒരാഗ്രഹം നടക്കട്ടെ. ആ ഒരു വീടിന് ബർക്കത്തും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. പിന്നെ ഒരു വീട്ടിൽ എന്താ പറയുക, സന്തോഷവും സമാധാനവും ഒക്കെ ഐശ്വര്യവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ നിത്യമായിട്ട് നമ്മൾ ഫർള് നിസ്കാരങ്ങളും സുന്നത്ത് നിസ്കാരങ്ങളും ഒക്കെ മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ ഖുർആൻ പാരായണം. ഒരു വീടിൻ്റെ ബർക്കത്ത് വേണമെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഇൻഷാ allah എല്ലാവരുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.